ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ്. കൊല്ലം ജില്ലയിലുള്ള അച്ചൻകോവിലേക്കാണ് പോകുന്നത്. നമ്മൾ തിരുവനന്തപുരം പോയപ്പോൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന അനീർ, സിനു, പിന്നെ ഒരു പുതിയ ഒരാളും കൂടിയുണ്ട്, നമ്മുടെ അനിയനും കൂടിയാണ്. പുള്ളിക്കാരൻ യാത്ര പോകാൻ വേണ്ടി ദുബായിൽ നിന്ന് വന്നതാണ്. തൗഫീഖ്. ദുബായ് അല്ല, സൗദി അറേബ്യ അല്ലേ?
സൗദി സൗദി
ആ സൗദി, സോറി, സൗദിയാണ്. അപ്പോൾ നമ്മളങ്ങനെ കാട്ടിലൂടെയുള്ളൊരു യാത്രയിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ചേട്ടനോ?
വരുന്ന വഴിയിൽ യെല്ലോ കളറിലുള്ള ചിത്രശലഭങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുന്നതും പറക്കുന്നതും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്ത് കാണാൻ പറ്റാത്ത കാഴ്ചയാണല്ലോ ഇപ്പം. മുമ്പ് ഒരുപാട് നമ്മൾ കാണുമായിരുന്നു, ഇപ്പം കാണാനില്ല.
വിട് വിട് വിട്, ചിലപ്പം ചാടി വരും അവന്മാര്.
ഒരുപാടെണ്ണം വന്നില്ല.
Achan Kovil വന്നപ്പോൾ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു.
അച്ചൻകോവിലിൽ നിന്ന് ഏതാണ്ട് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ഇവിടെ ഒരു മീരാൻ ദർഗ എന്ന് പറഞ്ഞൊരു ദർഗ കാണാം.
ഇവിടെ ഒരു
അതിൻ്റെ അടുത്തായിട്ടാണ് കുളിക്കാൻ ഇറങ്ങിയത്.
നമ്മൾ Achan Kovil വന്നപ്പോൾ ഒന്ന് കുളിക്കണമെന്ന് തോന്നി. ഞങ്ങളങ്ങനെ കുളിക്കാനായിട്ട് ഇറങ്ങുവാണ്. നല്ല ആറ്, നല്ല രസമുണ്ട്, നല്ല തണുത്ത വെള്ളം. അവിടെ കുംഭാവുരുട്ടി എന്ന് പറയും. കുംഭാവുരുട്ടി വെള്ളച്ചാട്ടമുണ്ട് അപ്പുറത്ത്, പക്ഷെ അത് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല. പിന്നെ സൈഡിലൊന്നും ആറുകളിലൊന്നും കുളിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഞങ്ങളിവിടെ മണലാറെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് വന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഇവിടെ ഒരു ചെറിയ ആറുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ കുളിക്കാനായിട്ട് ഇറങ്ങിയാണ്. കൊള്ളാം, നല്ല രസമുണ്ട്. ഒരുപാട് പേര് അവിടെയാണ് കുളിക്കാനായിട്ട് വരുന്നത്. അനീറിനെ കാണുന്നില്ല. അനീർ എവിടെ പോയി? അനീറേ, അനീറതാ ഇവിടെ മുങ്ങി കുളിക്കുകയാണ് ഗൈസ്. നമ്മളിവിടെ പൊളിക്കുകയാണ് ഗൈസ്. ഞങ്ങളെല്ലാം പൊളിക്കുകയാണ്.
ആരെയാ അത് ചേർത്ത്?
മുടിയൊക്കെ പൊക്കിക്കൊണ്ടിടുന്ന.
ആറ്റുമണലടാ, സൂപ്പർ ആറ്റുമണല്.
എങ്ങനെയുണ്ട് തൗഫീഖ്? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ, അടിപൊളി വൈബ്, സൂപ്പർ വൈബാണ്. തണുപ്പുണ്ട്.
സുനു സുനു ഏകാന്ത മുനിയെ പോലെ സുനു അവിടെ ഇരിക്കുകയാണ്. അനീറിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. പിള്ളേര് കാട്ടിക്കൂട്ടുന്നതാണൊക്കെ അനീർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് ഗൈസ്. വെള്ളം കണ്ടപ്പോൾ ഞങ്ങൾ എന്തൊക്കെയോ ആയി മാറിയിരിക്കുകയാണ് ഗൈസ്.
തണുപ്പ് തലയ്ക്ക് കയറിയിരിക്കുകയാണ്.
ഇതാ പോകുന്നു ഗൈസ്. കിട്ടത്തില്ല ഗൈസ്, നമ്മളെ ചെരുപ്പ് കിട്ടി. അമീറോടെ നീന്താനായിട്ട് ശ്രമിക്കരുത്. നീന്തി കഴിഞ്ഞാൽ ദേഹത്തൊക്കെ വന്ന് കല്ലിടിക്കും, മുറിയും. അതുകൊണ്ട് ആരും നീന്തരുത്. അപ്പം നമുക്കിങ്ങനെ കുളിക്കാം.
എക്സ്പെർട്ട് ആയിട്ടുള്ള എന്നെ പോലുള്ളവർ
എക്സ്പേർട്ടായിട്ടുള്ള തൗഫീക്കിനെ പോലുള്ളവർ ദേഹം അറിഞ്ഞത് ഇവിടെ കിടപ്പുണ്ട്. അതാണ് ഇവിടെ മാക്രിയെ പോലെ ഇവിടെ കിടന്ന് നീന്തുന്നത്.
കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ച് കൊല്ലത്തേക്ക് പോവുകയാണ്. അപ്പം പോകുന്ന വഴിയിൽ മയിൽ നിൽക്കുന്നുണ്ട്.
കാടും മലയും പുഴയും നിറഞ്ഞ ഈ പ്രകൃതി കാണാൻ എന്ത് ഭംഗിയാണ്. ഇത് ഇതേപോലെ നിന്നാൽ മാത്രമേ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ, ഇതിലൂടെ യാത്ര ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഇതുവഴി വരുന്നവർ ഇവിടെ മലീനസപ്പെടുത്താതെ ശ്രദ്ധിക്കുക. ചപ്പുചവറുകളൊന്നും ഇട്ട് ഈ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. എന്നും ഇതേപോലെ ഇത് നിലനിൽക്കണം വരുന്ന തലമുറയ്ക്ക് വേണ്ടി.
വരുന്ന വഴി ചരിത്രമുറങ്ങുന്ന പുനലൂർ പാലവും ഇറങ്ങിയൊന്ന് കണ്ടു. എന്ത് രസമുണ്ട് കാണാൻ. 1877 പണിത പാലമാണ്. അത് അടുത്തിടയ്ക്ക് പുതുക്കി പണിഞ്ഞ് ആൾക്കാർക്ക് കയറാനും കാണാനും ഉള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചകളെല്ലാം നല്ല ഭംഗിയാണ്.
വരുന്ന വഴി വിളക്കുടിയിലുള്ള സൽവ ഹോട്ടലിൽ കയറി അൽഫാം മന്തിയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര അടിപൊളിയാക്കി. നല്ലൊരു യാത്രയായിരുന്നു. എന്തായാലും അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്കും ബൈ.